നെല്ലാട് ശ്രീമഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറി. ധ്വജ പ്രതിഷ്ഠാ ദിനവും തിരുവുത്സവവും ഏപ്രിൽ നാല് വരെയാണ് നടക്കുന്നത്. നെല്ലാട് ശ്രീമഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവവും ധ്വജപ്രതിഷ്ഠാ ദിനവും ഏപ്രിൽ നാല് വെള്ളിയാഴ്ച വരെ തന്ത്രി മുഖ്യൻ ബ്രഹ്മശ്രീ പുലിയന്നൂർ അനുജൻ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടത്തുന്നത്. മാർച്ച് ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ചയാണ് തൃക്കൊടിയേറ്റ് നടന്നത്. ഇരുപത്തി ഒൻപതിന് രാവിലെ ബാലകൃഷ്ണ നാരായണീയ സമിതിയുടെ നേതൃത്വത്തിൽ നാരായണ പാരായണീയവും നടന്നു.
കാമേശ്വര പ്രാർത്ഥന ഇത്യാകർണ്യ.
ഏപ്രിൽ രണ്ടിന് രാവിലെ ഒൻപത് മണിക്ക് ഉത്സവബലി, ഏപ്രിൽ മൂന്നിന് വൈകിട്ട് നാലിന് പകൽപൂരം, പഞ്ചവാദ്യം, ഡിജിറ്റൽ തെയ്യം എന്നിവയും നടക്കും. ഏപ്രിൽ നാലിന് രാവിലെ ഏഴ് മുപ്പതിന് കൊടിയിറങ്ങും. തുടർന്ന് ക്ഷേത്രക്കുളത്തിൽ ആറാട്ട്, ആറാട്ട് വരവ്, കലശാഭിഷേകം, ശ്രീഭൂതബലി, മഹാപ്രസാദ ഊട്ട് എന്നിവ നടത്തുമെന്ന് ക്ഷേത്രം കരയോഗം Devaswom president C P Uthaman Nair, secretary C G Sajeevan, വനിതാ സമാജം പ്രസിഡന്റ് പ്രഭാവതി അജിത് കുമാർ എന്നിവർ അറിയിച്ചു.
ഓം നമ ശിവായ. നെല്ലാട് ശ്രീമഹാദേവ ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തി വരാറുള്ള തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയെട്ടിന് തൃക്കൊടിയേറ്റോടുകൂടി സമാരംഭം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് രണ്ടാം ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇവിടെ കൂടുതലായി കണ്ടുവരുന്ന ഒരു പ്രവണത ഏറ്റവും കൂടുതൽ വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നാരായണീയ പാരായണവും അതോടൊപ്പം തിരുവാതിര, കൈകൊട്ടിക്കളി തുടങ്ങിയ കലാരൂപങ്ങളുമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ ശ്രീമഹാദേവൻ്റെ പ്രതിഷ്ഠ നേർ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ള പാർവതീ സമേതനായിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ സർവതോമുഖമായ പുരോഗതിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന സമിതിയാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അനുഗ്രഹം നാടെമ്പാടും ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഉത്സവം ഇത്തരത്തിൽ വിജയപ്രദമായി മാറുന്നത്. കലാപരിപാടികളും അതിനോടൊപ്പം തന്നെ പുലിയന്നൂർ അനിയൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന പൂജകളും മറ്റ് എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായി ചെയ്തു പോരുന്നുണ്ട്. പിന്നെയും സൂചിപ്പിക്കാൻ ഏറെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ചതുർബാഹു ആയിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ ഇവിടെയുണ്ട്. തത്തുല്യ പ്രഭാവത്തോടു കൂടി തന്നെയാണ് അത് നിലയുറപ്പിച്ചിട്ടുള്ളത്. കൂടാതെ ഗണപതി പ്രതിഷ്ഠയുണ്ട്, ശ്രീ സ്വാമി അയ്യപ്പൻ്റെ പ്രതിഷ്ഠയുണ്ട്, സർപ്പാരാധന നടത്തിപ്പോരുന്നുണ്ട്.
സർവോപരി ദേശത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എന്ന് പറഞ്ഞ പോലെ മറ്റുള്ള വിഭാഗങ്ങളുടെ പോലും പിന്തുണ നേടിക്കൊണ്ട് ഈ നാടിൻ്റെ സർവതോമുഖമായ അഭിവൃദ്ധിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാസങ്ങളോളമായി ഇവിടുത്തെ ഒരു പ്രവർത്തന സമിതി അത് പ്രവർത്തിച്ചു പോരുന്നു. വളരെ തികച്ചും ജനകീയമായ രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വിഭാഗക്കാരെയും ഇത് കൂട്ടി ഇണക്കിക്കൊണ്ടാണ് ഇത് പോകുന്നത്. പതിനഞ്ച് തൊണ്ണൂറ്റിയാറ് Kunnathunad taluk union N S S കരയോഗത്തിൻ്റെ ഭരണത്തിന് കീഴിലുള്ള ഈ നെല്ലാട് ശ്രീമഹാദേവ ക്ഷേത്രത്തിൽ ഏറെക്കാലമായി പ്രവർത്തിക്കുവാൻ കഴിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഞാൻ. എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന വനിതാ സമാജത്തിൻ്റെ പ്രസിഡൻറ്റും അതോടൊപ്പം തന്നെ സെക്രട്ടറിയും നമ്മളോടൊപ്പം ഇവിടെയുണ്ട്. എല്ലാവിധ പിന്തുണയും ഭക്തജനങ്ങൾ അകമഴിഞ്ഞ് തരുന്നുണ്ട് എന്നത് ഈ ഉത്സവം വിജയപ്രദമാക്കി തീർക്കും എന്നതിൽ സംശയമില്ല. എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഏവർക്കും, പ്രത്യേകിച്ച് ഭക്തർക്ക് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നെല്ലാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് ഇരുപത്തഞ്ച് എട്ടിന് തുടങ്ങി ഏപ്രിൽ നാലാം തീയതി സമാപിക്കുകയാണ്. ഇരുപത്തെട്ടിന് കൊടിയേറ്റിന് ശേഷം ഇവിടെ വിശേഷാലായി കലശാഭിഷേകം, ദേവന് പ്രത്യേകം വലിയ ധാര എന്നിവ പ്രധാനപ്പെട്ട വഴിപാടാണ്. കൂടാതെ മഹാവിഷ്ണുവിനും ഇരുപത്തഞ്ച് കലശവും ശിവനും ഇരുപത്തഞ്ച് കലശവും നടത്തി വരുന്നുണ്ട്. ആഗസ്റ്റ് ഇവിടുത്തെ പ്രധാന ഒരു വഴിപാടായി എല്ലാ ദിവസങ്ങളിലും ഭക്തജനങ്ങളുടെ സഹായത്തോടുകൂടി നടന്നു വരികയാണ്. തുടർന്ന് വിവിധ കലാപരിപാടികൾ, പകൽപൂരം ഏപ്രിൽ മൂന്നാം തീയതി വ്യാഴാഴ്ച നെല്ലാട് കവലയിൽ ചുറ്റി പ്രദക്ഷിണമായി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. ആറാട്ട് ഏപ്രിൽ നാലാം തീയതി ക്ഷേത്ര കുളത്തിലാണ് ഭഗവാന്റെ ആറാട്ട് നടത്തുന്നത്. അത് വിശേഷാൽ ഒരു വഴിപാടായിട്ട് വരുന്നു. അതും പുലിയന്നൂർ അനിയൻ തിരുമേനിയുടെ നേതൃത്വത്തിലാണ് ഈ പൂജകൾ നടന്നു വരുന്നത്. എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഇതിൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഈ നെല്ലാട്ടപ്പൻ്റെ കരുണാകടാക്ഷങ്ങൾ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
News desk, Perumbavoor.